തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തെ IT ഇടനാഴിയുടെ പ്രാന്തപ്രദേശമായ കഴക്കൂട്ടത്ത് ഒരു IT ജീവനക്കാരിക്ക് നേരെയുണ്ടായ ക്രൂരമായ ലൈംഗിക അതിക്രമണത്തിനു ശേഷം ഒളിവിൽ പോയ പ്രതിയെ അതിസാഹസികമായി പിടികൂടിയിരിക്കുകയാണ് Kerala Police. തമിഴ്നാട് മധുര സ്വദേശിയായ ബെഞ്ചമിൻ എന്നയാളെയാണ് ഒരു ലോക്കൽ പോലീസിന്റെ പോലും സഹായം തേടാതെ കേരളത്തിൽ നിന്നുള്ള ഡാൻസാഫ് സംഘം മധുരയിൽ നിന്ന് വളഞ്ഞും ഓടിച്ചും പിടികൂടിയത്. കേരള പോലീസിന്റെ ഈ രഹസ്യ ഓപ്പറേഷനും പ്രതിയെ പിടികൂടുവാൻ അവർ സ്വീകരിച്ച തന്ത്രങ്ങളും ഒരു സിനിമാ കഥയെ അനുസ്മരിപ്പിക്കുന്നത് ഒന്നായിരുന്നു. സംഭവം നടന്നത് കഴക്കൂട്ടത്തെ ഒരു വനിതാ ഹോസ്റ്റലിലായിരുന്നു. ഉറങ്ങിക്കിടക്കുകയായിരുന്ന യുവതിയെ അതിക്രമിച്ച് കയറി പിടിച്ച ശേഷം പ്രതി യാതൊരു തുമ്പും അവശേഷിപ്പിക്കാതെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഒരു നഗരത്തിലെ സുരക്ഷിതമെന്ന് കരുതപ്പെടുന്ന ഹോസ്റ്റലിൽ നടന്ന ഈ ക്രൂരകൃത്യം IT മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത്. അതിക്രമം നടന്ന ഹോസ്റ്റലിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചിരുന്നില്ല എന്നത് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തെ ഏറെ ബുദ്ധിമുട്ടിലാക്കി. നേരിട്ടുള്ള തെളിവുകളോ ദൃക്സാക്ഷികളോ ഇല്ലാതിരുന്നതിനാൽ പ്രതിയിലേക്ക് എത്തുക എന്ന ദൗത്യം പോലീസിന് മുന്നിൽ ഒരു വലിയ കടമ്പ തന്നെയായിരുന്നു. പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമകരമായ ദൗത്യത്തിൽ Kerala Police സംഘം ആദ്യം ആശ്രയിച്ചത് നഗരത്തിലെ വിവിധയിടങ്ങളിലെ CCTV ദൃശ്യങ്ങളെയാണ്. അതിക്രമം നടന്ന സമയത്തും അതിനു മുൻപും ശേഷവും ഈ പ്രദേശങ്ങളിലൂടെ കടന്നുപോയ ആയിരക്കണക്കിന് വാഹനങ്ങളും ആളുകളെയും പോലീസ് സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ദിവസങ്ങൾ നീണ്ട ഈ അശ്രാന്ത പരിശ്രമത്തിനൊടുവിൽ കേസന്വേഷണത്തിൽ നിർണായകമായ ഒരു തുമ്പ് പോലീസിന് ലഭിച്ചു. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ഒരു ലോറി ശ്രദ്ധയിൽപ്പെട്ടതാണ് കേസിന് ഗതി മാറ്റിയത്. ഈ ലോറിയെ കേന്ദ്രീകരിച്ചായി പിന്നീട് അന്വേഷണം. ലോറിയുടെ നമ്പർ കണ്ടെത്തിയതോടെ അന്വേഷണ സംഘം ഊർജ്ജസ്വലരായി. മണിക്കൂറുകൾക്കകം തന്നെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ലോറിയുടെ ഉടമസ്ഥാവകാശ വിവരങ്ങളും ബെഞ്ചമിന്റെ വിലാസവും ഫോൺ നമ്പറും പോലീസ് സംഘടിപ്പിച്ചു. ലോറിയുടെ ഉടമ ബെഞ്ചമിൻ തന്നെയായിരുന്നു എന്ന കണ്ടെത്തൽ കേസിൽ കുറ്റവാളിയെ തിരിച്ചറിയുന്നതിൽ നിർണായകമായി. ഉടൻ തന്നെ ഡാൻസാഫ് സംഘം പ്രതിയെ പിടികൂടാനായി തമിഴ്നാട്ടിലെ മധുരയിലേക്ക് യാത്ര തിരിച്ചു. സൈബർ വിഭാഗത്തിന്റെ സഹായത്തോടെ പ്രതിയുടെ മൊബൈൽ ഫോൺ സിഗ്നലുകൾ പിന്തുടർന്നാണ് സംഘം മധുരയിലേക്ക് നീങ്ങിയത്. ബെഞ്ചമിൻ ഒരു സാധാരണ ക്രിമിനൽ ആയിരുന്നില്ല. ഇയാൾക്ക് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. ഒന്നിലധികം സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തിയിരുന്ന ഇയാൾ ഒടുവിൽ ഒളിവിൽ കഴിഞ്ഞത് തന്റെ പെൺസുഹൃത്തുക്കളിൽ ഒരാളുടെ അടുത്തായിരുന്നു. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന അമിതമായ ആത്മവിശ്വാസം പ്രതിക്കുണ്ടായിരുന്നു. പോലീസ് തന് പിന്നാലെ എത്തില്ലെന്നും CCTV ഇല്ലാത്തതിനാൽ തെളിവുകൾ ലഭിക്കില്ലെന്നും അയാൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഈ ആത്മവിശ്വാസം തന്നെയാണ് അയാളെ പിടികൂടാനുള്ള നീക്കങ്ങൾ രഹസ്യമായി നടത്താൻ പോലീസിനെ സഹായിച്ച ഒരു ഘടകം. ലോക്കൽ പോലീസിന്റെ സഹായം തേടിയാൽ വിവരങ്ങൾ ചോരാനും പ്രതിക്ക് രക്ഷപ്പെടാൻ അവസരം ലഭിക്കാനും സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയാണ് Kerala Police സംഘം അതീവ രഹസ്യമായി നീക്കം നടത്തിയത്. മധുരയിലെ നാഗമലൈ പുതുക്കോട്ടയിൽ പോലീസ് സംഘം എത്തിയത് പുലർച്ചെ 4 മണിയോടെയായിരുന്നു. വിജനമായ സ്ഥലമായിരുന്നു അത്. ദൗത്യം പൂർണ്ണമായും രഹസ്യമായിരിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ഈ സമയം തിരഞ്ഞെടുത്തത്.
സൈബർ സംഘം നടത്തിയ വിവരമനുസരിച്ച് നടത്തിയ പരിശോധനയിൽ ഒറ്റപ്പെട്ട ഒരിടത്ത് പാർക്ക് ചെയ്തിരുന്ന ലോറി കണ്ടെത്തി. എന്നാൽ ബെഞ്ചമിൻ ലോറിയിൽ ഉണ്ടായിരുന്നില്ല. പരിസരത്തെ ഒരു വീട്ടിലാണ് ഇയാൾ ഒളിച്ചു താമസിച്ചിരുന്നത്. പരിചയമില്ലാത്ത ആളുകൾ തന്റെ പ്രദേശത്ത് എത്തിയെന്ന് മനസ്സിലാക്കിയതോടെ ബെഞ്ചമിന് അപകടം മണത്തറിഞ്ഞു. പോലീസിനെ കണ്ടതും ബെഞ്ചമിൻ രക്ഷപ്പെടാനായി ഓട്ടം തുടങ്ങി. എന്നാൽ പ്രതിയെ പിടികൂടാൻ തയ്യാറായി വന്ന Kerala Police സംഘം ഉടൻ തന്നെ അയാളെ പിന്തുടർന്നു. സിനിമകളിൽ കാണുന്നത് പോലെ 1 കിലോമീറ്ററിലധികം ദൂരം പോലീസ് സംഘം പ്രതിയെ പിന്തുടർന്നോടി. ഒടുവിൽ പ്രതിയുടെ എല്ലാ ശ്രമങ്ങളെയും വിഫലമാക്കി Dansaf സംഘം ബെഞ്ചമിനെ കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുത്തു. SIമാരായ വിനോദ്, മിഥുൻ, അരുൺ, വിനീത്, വിനോദ് എന്നിവരടങ്ങുന്നതായിരുന്നു ഈ ധീരമായ ദൗത്യം പൂർത്തിയാക്കിയ പോലീസ് സംഘം. ഈ സംഭവം കേരള പോലീസിന്റെ അന്വേഷണ മികവിനും പ്രതിബദ്ധതയ്ക്കും ലഭിച്ച അംഗീകാരമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. നേരിട്ടുള്ള തെളിവുകളില്ലാത്ത ഒരു കേസിൽ കേവലം ഒരു തമിഴ്നാട് രജിസ്ട്രേഷൻ ലോറിയുടെ നമ്പറിൽ നിന്ന് തുടങ്ങി സൈബർ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഇത്രയും വേഗത്തിൽ പ്രതിയെ അന്യ സംസ്ഥാനത്ത് പോയി പിടികൂടുക എന്നത് വലിയൊരു നേട്ടമാണ്. നിലവിൽ ബെഞ്ചമിൻ റിമാൻഡിലാണ്. പീഡനക്കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും കുറ്റകൃത്യം നടന്ന സ്ഥലത്തെത്തിച്ച് തെളിവ് നടത്തുന്നതിനുമായി പോലീസ് പ്രതിയെ അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങും. പ്രതിയുടെ ലോറിയും മൊബൈൽ ഫോണിന്റെയും ശാസ്ത്രീയ പരിശോധനകൾ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഇയാൾക്ക് മറ്റ് സമാനമായ കേസുകളിൽ പങ്കുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഈ സംഭവം കഴക്കൂട്ടം മേഖലയിലെ IT സ്ഥാപനത്തിലെ ജീവനക്കാരുടെയും ഹോസ്റ്റൽ അധികൃതരുടെയും കണ്ണു തുറപ്പിക്കേണ്ട ഒന്നാണ്. വനിതാ ഹോസ്റ്റലുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും CCTV സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനും വരുത്തിയ വീഴ്ചകൾ ഈ സംഭവത്തോടെ വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. ഭാവിയിൽ ഇത്തരം അതിക്രമങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഹോസ്റ്റലുകളും വാടക കെട്ടിടങ്ങളും താമസിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. ഒടുവിൽ കേരള പോലീസിന്റെ അസാധാരണമായ ഈ ദൗത്യം നിയമത്തിന്റെ പിടിയിൽ നിന്ന് എത്ര ദൂരം ഓടിയൊളിച്ചാലും കുറ്റവാളികൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന ശക്തമായ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. ഈ കേസിലെ അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കാൻ പോലീസും നിയമ സംവിധാനവും മുന്നിട്ടിറങ്ങിയതോടെ തലസ്ഥാന നഗരിയിലെ സുരക്ഷതയെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് ഒരു പരിധിവരെ ആശ്വാസം നൽകാൻ സാധിക്കും. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് നീണ്ട ഈ സാഹസികമായ ഓപ്പറേഷൻ ഇന്ത്യൻ പോലീസ് സേനയുടെ കഴിവുകളെയും സമർപ്പണത്തിന്റെയും ഉത്തമ ഉദാഹരണമായി എന്നും നിലനിൽക്കും.